ഉണ്ടപ്പായുടെ കൂട്ടുകാരന് പുതിയ വണ്ടി വാങ്ങാൻ പോവാണ്, ഈ പോരിനുണ്ടോ ചോദിച്ചപ്പോ ഞാൻ വീട്ടിൽ പോയിട്ട് മാറ്റി വരാന്ന് പറഞ്ഞിട്ട് പോന്ന ആളാണ്. ഇവിടെ വന്നപ്പോ ഭക്ഷണം കഴിക്കലേ കഴിഞ്ഞിട്ടില്ല. അതാ ഉണ്ടപ്പായുടെ സൗണ്ട്.
എന്താ പാട്? ബസ്സില്ലേ ബസ്, വലിയ ബസ്. നമ്മൾ ഉവ്വ് ആൾക്കാരെ പോണ്. ഇജുണ്ടോ? എന്താ വള്ളം ഉച്ച? ആ.
രാത്രി സൽമാന്റെ കുടുംബത്തിലൊരു മൗലൂദ് ഉണ്ട്, അതിന് എച്ചിമാമും കിട്ടുമല്ലോ. ഞങ്ങളെ കൂടെ വന്നു കഴിഞ്ഞാൽ രാത്രി ഇങ്ങോട്ട് എത്തുമോ ഇല്ലേ എന്നുള്ള ഡൗട്ടിലാണ് സൽമാന്.
സർഫുവോ?
അത് ഓള്.
ആ.
അത് രാത്രി വന്നതാ.
ഞാൻ വിളിച്ചു നോക്കട്ടെ സർഫുവിനോളക്ക്.
ഏ?
എപ്പളാ മൗലൂദ് വെച്ച് നോക്കണോ?
ആ ഒരു
എപ്പളാ മൗലൂദ് ഇപ്പളേ?
രാത്രി.
രാത്രിയല്ലേ?
ആ.
ഇത് ഇപ്പൊ പോയി വരുവേ. ബസ് എടുക്കാ പോരാ ഉണ്ടോ?
സൽമാൻ കൈയെഴുകാൻ പോയപ്പോ ബാക്കിയുണ്ടായിരുന്ന
ഇത് വേണം കൂർക്കപ്പേരുവേ. മന ഇങ്ങനെ ബാക്കിട്ടാണെങ്കിൽ ഞാൻ എന്നും വരണ്ട്. ആ കൂർക്കപ്പേരി എടുത്തോണ്ട്.
സൽമാൻ കൈയഴുകി ഡ്രസ്സ് മാറ്റുമ്പോഴും ഉണ്ടപ്പായി അവിടെ ഉപ്പേരി തീറ്റന്നെ.
ഇന്നലെ പിരികന്.
നല്ല രസമുള്ള കൂർക്കപ്പേരി.
ഏ.
ആ.
ഇനിയോ?
ഏ, മീമി വേണ്ട.
ഇനി ഇനിയത്തുവാ പുള്ളുങ്ങൾ നിങ്ങളാ.
അവർക്കൊക്കെ തിന്നണമെന്നോ?
ആ.
ആദ്യം ഉണ്ടപ്പായി തിന്നിട്ട് പിന്നെ തിന്നാ.
ആ.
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 ഉം. എന്താ ഇതിന്റെ?